നിയമവിരുദ്ധ ബെറ്റിംഗ് ആപ്പുമായി ബന്ധപ്പെട്ട നടിമാരായ മിമി ചക്രബർത്തിക്കും ഉർവശി റൌട്ടേലിനും ഇ ഡിയുടെ നോട്ടീസ്. തൃണമൂൽ കോൺഗ്രസിന്റെ മുൻ എം പി കൂടിയാണ് Mimi Chakraborty.
നിയമവിരുദ്ധമായ വാതുവെപ്പ് ആപ്പുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ തൃണമൂൽ കോൺഗ്രസ് മുൻ എം പി Mimi Chakraborty തിങ്കളാഴ്ച ഇ ഡിക്ക് മുന്നിൽ ചോദ്യം ചെയ്യലിന് ഹാജരായി. മിമി ചക്രവർത്തിക്കും ഉർവശി റൌട്ടേലയ്ക്കും ഇ ഡിയുടെ നോട്ടീസ് നൽകിയിരുന്നു. ചൊവ്വാഴ്ചയാണ് ഉർവശി റൌട്ടേലയോട് ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നത്. കേസിൽ മുൻ ക്രിക്കറ്റ് താരങ്ങളായ സുരേഷ് റെയ്നയും ശിഖർ ധവാനെയും ഫെഡറൽ അന്വേഷണ ഏജൻസി നേരത്തെ ചോദ്യം ചെയ്തിരുന്നു. നിരവധി നിക്ഷേപകരെയും ആളുകളെയും വഞ്ചിച്ച് കോടിക്കണക്കിന് രൂപ തട്ടിയെടുത്ത നിയമവിരുദ്ധ വാതുവെപ്പ് ആപ്പുകൾ ഉൾപ്പെടുന്ന നിരവധി കേസുകൾ ഇ ഡി അന്വേഷിക്കുന്നുണ്ട്. വാതുവെപ്പ് ആപ്പുകൾ പ്രോത്സാഹിപ്പിച്ചുവെന്ന് ആരോപിച്ച് നിരവധി ബോളിവുഡ്, ദക്ഷിണേന്ത്യൻ സിനിമാ താരങ്ങളും ക്രിക്കറ്റ് കളിക്കാരും കഴിഞ്ഞ വർഷം മുതൽ ഇ ഡിയുടെ നിരീക്ഷണത്തിലാണ്. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.